നമസ്കാരം. പെൺകുട്ടികളുള്ള ഓരോ മാതാപിതാക്കളുടെയും നെഞ്ചിലെ നെരിപ്പോടിലെരിയുന്ന വാക്കുകളും അവയുടെ പ്രയോഗ രീതികളുമാണ് ഇന്ന് പ്രേക്ഷകരുടെ മുൻപിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്. പ്രണയം ജിഹാദാകുമ്പോൾ എന്തും ചെയ്യാൻ ചിലർക്ക് ലൈസൻസ് നൽകുന്നത് ആരാണ്? സത്യത്തിന്റെ കണ്ണുനീർ വഴിയിലൂടെയുള്ള ഒരു കുടുംബത്തിന്റെ യാത്രയ്ക്കൊപ്പം ഷെക്കീനയും. പൂക്കളെയും പൂമ്പാറ്റകളെയും കൗതുകത്തോടെ നോക്കിക്കാണുന്ന ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ഇവിടെയുമുണ്ട്. പക്ഷേ വർണ്ണക്കാഴ്ചകൾ പോയിട്ട് പകൽ വെളിച്ചം പോലും ഇന്നവൾക്ക് അന്യമാണ്. സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ട അവൾക്കും ചിലത് പറയാനുണ്ട്. എന്തും ഏതും മുൻവിധിയോടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ സമൂഹം അത് കേട്ടേ മതിയാകൂ.
കഴിഞ്ഞ ജൂലൈ 25-നാണ് കോഴിക്കോട് നഗരത്തിൽ പഠിക്കുന്ന പെൺകുട്ടി സഹപാഠിയായ മുഹമ്മദ് ജാസിമുമൊത്ത് സരോവരം പാർക്കിലെത്തിയത്. കൂടെ പഠിക്കുന്ന സഹപാഠിയെ വിശ്വസിച്ചാണ് അവൾ പാർക്കിൽ എത്തിയത്. ഇവിടെ വെച്ച് ജാസിം കയ്യിൽ കരുതിയിരുന്ന ജ്യൂസ് നൽകുകയും ഇത് കഴിച്ച് മയക്കം അനുഭവപ്പെട്ടതോടെ പാർക്കിലുള്ള മുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ എടുക്കുകയും ചെയ്തു. പിന്നീട് ഈ ദൃശ്യങ്ങൾ കാണിച്ച് അയാളുടെ മതത്തിൽ ചേരാൻ ആവശ്യപ്പെടുകയായിരുന്നു. അല്ലെങ്കിൽ വീഡിയോ ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും പെൺകുട്ടിയെയും കുടുംബത്തെയും സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. ഭീഷണിയെ തുടർന്ന് നിരവധി തവണ പണവും സ്വർണവും നൽകി. എന്നാൽ ജാസിം ചൂഷണം ചെയ്യൽ തുടർന്നു. ഇതിനെ തുടർന്നാണ് പെൺകുട്ടിയും കുടുംബവും പോലീസിനെ സമീപിച്ചത്. ഇന്നും പേടിയോടെ മാത്രമേ അവൾക്ക് ഇക്കാര്യങ്ങൾ ഓർക്കാനാവുന്നുള്ളൂ. മറക്കാൻ ആഗ്രഹിക്കുന്ന ആ ദിവസങ്ങൾ ഞങ്ങൾ അവളെ ഓർമ്മിപ്പിച്ചില്ല. പക്ഷെ ചിലത് അവൾക്ക് പറയാനുണ്ട്.
മതം മാറിയില്ലെങ്കിൽ എന്നെയും കുടുംബത്തെയും ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരു ക്രൂരനോട് എനിക്ക് തീവ്രമായിട്ടുള്ള പ്രണയമാണെന്നൊക്കെ ചില വാർത്താ ചാനലുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തീവ്ര പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ 18 വയസ്സായപ്പോൾ എനിക്ക് പോകാമായിരുന്നല്ലോ അവൻ്റെ കൂടെ കല്യാണം കഴിച്ച്. പ്രണയത്തിന് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി ചൂഷണം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുമല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിക്കൂടെ നിങ്ങൾക്ക് ഇതെല്ലാം lovejihad ഇൻ്റെ വെറും ട്രാപ്പുകളാണെന്ന്? എന്നെ ആരും വീട്ടുതടങ്കലിലാക്കിയിട്ടുമില്ല. എനിക്ക് എവിടെ നിന്നൊരു പ്രഷറുമില്ല. എനിക്ക് ആകെയുള്ള ഭയം ഇവനും എൻ്റെ കൂട്ടാളികളും എന്നെ എൻ്റെ വീട്ടുകാരെയും കൊന്നു കളയുമെന്ന് മാത്രമാണ്. കേസുമായിട്ട് ഞാനും എൻ്റെ കുടുംബം എന്തായാലും മുമ്പോട്ട് പോകും. നീതി കിട്ടുന്നവരെ ഞങ്ങൾ പോരാടും. സത്യം അവസാനം വിജയിക്കും. ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി.
മുറിവേറ്റു വീണ പക്ഷിക്കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് പോരാട്ടത്തിന്റെ കനൽ വീഥിയിലൂടെ ഒരു കുടുംബം, ഒരു അപ്പനും ഒരു അമ്മയും. അവർക്കും പറയാനുണ്ട് ചിലത്, കണ്ണീരുണങ്ങാത്ത കണ്ണുകളുമായി.
മാനസികമായിട്ട് ഭാര്യയാണെങ്കിൽ പോലും ഇപ്പം നിങ്ങൾ മീഡിയയിൽ ഒന്ന് സംസാരിക്കാൻ പോലുള്ളൊരു മാനസികാവസ്ഥയിലല്ല. കാരണം 2-3 ദിവസം പ്രാവശ്യം കൗൺസിലിംഗ് കഴിഞ്ഞു. കാരണം നമ്മൾ മുട്ടാത്ത വാതിലുകളില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, പൊതുസമൂഹത്തിന് മുഴുവൻ അറിയാവുന്ന കേസാണ്. പക്ഷേ ഈയിടെ ഒരു മുഖ്യധാര ചാനലിൽ വന്ന വാർത്ത ഞങ്ങളുടെ കുടുംബത്തെ വളരെയധികം വേദനിപ്പിച്ചു. കാരണം വ്യക്തികളോട് അവർക്ക് അത് പക്ഷേ കുട്ടിയെ അറിയില്ലെങ്കിൽ പോലും അവരുടെ ഭാഗത്തുണ്ടായ സമീപനം തികച്ചും വർഗീയപരമായിട്ടും മറ്റാർക്കോ വേണ്ടി ഒരു പിമ്പായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രതീതി ഞങ്ങൾ ഫീൽ ചെയ്തത്. കാരണം ഒരിക്കലും ഒരു കുട്ടിയുടെ ഐഡൻറ്റിറ്റിയോ അല്ലെങ്കിൽ കുട്ടിയെ പറ്റിയോ വ്യക്തം അറിയാണ്ട് മറ്റൊരാളുടെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ സംസാരിക്കാൻ മീഡിയ പാടില്ല. അത് മുഖ്യധാര ചാനലിൽ പാടില്ല. അത് തികച്ചും ഒരു സമൂഹത്തോടുള്ള ഒരു പ്രത്യേക വിവേചനമാണത്. ഒരു എന്താ പറയുക, ഒരു അവഗണനയുടെ മനസ്സിലാക്കുന്നു. ഇപ്പം പലരും പറയുന്നുണ്ട് കുട്ടിയെ നമ്മൾ ഒളിപ്പിച്ചേക്കാന്ന്. 18.5 വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ 19 വയസ്സാകുന്നൊരു കുട്ടിയാണ്. നമ്മൾ ഈ വീട്ടിൽ ഈ സംഭവം അറിയുന്നതിന് ഓഗസ്റ്റ് 2 കുട്ടിയെ പിടിച്ചുകൊണ്ട് വന്ന സംഭവം ആ സമയത്ത് നമ്മൾ അറിയുന്നത്. അതിന് മുമ്പ് ഏത് തവണ വേണമെങ്കിലും കുട്ടിക്ക് പോകാം. കുട്ടിക്കൊരു കൗൺസിലിംഗ് ഇല്ല, കുട്ടിയെ അത് തടഞ്ഞു വെച്ചിട്ടില്ല, ആരും അറിയുന്നുമില്ല. ഏത് സമയത്തും അത് അന്ന് CCTV ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് ബോധ്യമാകും. പിന്നെ കുട്ടി ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ പ്രണയമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ധൈര്യത്തിൽ ആ കൂട്ടത്തിൽ പോയാൽ പോരെ, ഇറങ്ങി ഓടേണ്ട ആവശ്യമുണ്ടോ? അന്ന് ആരും കൗൺസിലറെ കൊണ്ടുപോയിട്ടുണ്ടോ? ഒന്നുമില്ല. അത് രാവിലെ കൗൺസിലറെ പോയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പം അതൊക്കെ വെറും ഒരു മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പക്ഷേ ഞാനീ പോരാട്ടത്തിന് ഇറങ്ങാൻ കാരണം ഒത്തിരിയേറെ മാതാപിതാക്കളും ഈ ട്രാപ്പിൽപ്പെട്ട കുട്ടികളെന്നെ വിളിച്ചിരുന്നു. പക്ഷേ അവർക്കൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാനുള്ളതെങ്കിൽ അവരെ മീഡിയയെ കൊടുക്കും അല്ലെങ്കിൽ നെറ്റിലിടുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ പ്രതികൾ പറയുമ്പോൾ അതിൽ മനൊന്നും ആരും പറയാറില്ല. പക്ഷേ ഇനി ഞാൻ ഉദ്ദേശിച്ച എൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, ഇനി ഒരു കുട്ടിയും കരയാൻ പാടില്ല. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത്. ഇതിനെന്ത് വന്നാലും അവസാന ശ്വാസം വരെ പോരാടും. കാരണം എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ പിഞ്ചോമനകളായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി. പെൺകുട്ടികളെ ഒരിക്കലും ആരും മോശമായിട്ട് കാണരുത്. ഇങ്ങനെ ട്രാപ്പിലാരും പെടുത്താനും പാടില്ല. അവർ സമൂഹം അവരെ മനസ്സിലാക്കണം പെൺകുട്ടികളെ. കാരണം ഇനി ആരും ഇങ്ങനെ ഗതി വരരുത്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം എടുത്ത കേസിൽ 1.5 മാസം, അതായത് നടക്കാവിലല്ല ശരിക്കും പറഞ്ഞാൽ നടക്കാവ് ജസ്റ്റ് എടുത്തുന്നുള്ളൂ. ബാക്കി പ്രൊസീജിയേഴ്സ് എല്ലാം മെഡിക്കൽ കോളേജാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. ഞാനാരും വ്യക്തികളോട് പറയുന്നില്ല, പക്ഷേ മെഡിക്കൽ കോളേജാണ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകാതിരുന്നത്. പക്ഷേ ഞാനിപ്പം അവരെ പോലീസ് ഓഫീസറെ കുറ്റം പറഞ്ഞില്ല. കാരണം അവർക്കൊന്ന് സമ്മർദ്ദം വന്നാൽ കൈ കൂച്ചി കെട്ടിയിട്ട് അവർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ വർഗീയപരമായിട്ട് എന്താ എനിക്കറിയില്ല. എന്താണേലും വ്യക്തികളോട് ആരും തേജോവധം ചെയ്യുന്നില്ല. പക്ഷേ ഒരു 164 ഒക്കെ എടുത്ത കേസിനെ 1.5 മാസം 2 മാസം നമ്മൾ പല വാതിലും മുട്ടിയിട്ടും ലാസ്റ്റാണ് മീഡിയ കൊടുത്ത ശേഷമാണ് പിന്നെ കേന്ദ്ര ഏജൻസിക്ക് പോയപ്പോഴാണ് അതിലൊരു അന്വേഷണം തന്നെ വന്ന് കുട്ടി അറസ്റ്റ് ചെയ്യുന്നത്. പ്രണയമാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാണ്ട് അവരെ മയക്കുമരുന്ന് കൊടുത്ത് ചെയ്യുന്നത് അതിന് ന്യായീകരണമുണ്ടോ? ഇവരെന്താ മനസ്സിലായി? ഇത് ശരിക്കും ട്രെയിൻഡാണ്. ഇവരുടെ ആ ഒരു വേ ഓഫ് ഇവരുടെ ഫോൺ വന്ന് വിളിക്കുന്നു, പെട്ടെന്ന് കട്ട് ചെയ്ത് പിന്നെ വിളിപ്പിക്കുന്നു, മാക്സിമം കോൾ ഷീറ്റ് വരുത്തുന്നു. അതെല്ലാം ശരിക്കും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം ലാസ്റ്റ് ഇതായി കഴിയുമ്പം ഭീഷണിപ്പെടുത്തിയിട്ട് മതം മാറണം, അത് കഴിയുമ്പം പിന്നെ അടുത്ത പൊസിഷൻ പറഞ്ഞ് ആത്മഹത്യക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെ എന്നാൽ ശരിക്കും അവരുടെ ഒരു വേ ഓഫ് ഒരു നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കേസുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമുക്കറിയും എന്താ ഇതിൻ്റെ പിന്നിൽ ചേതോവിഹാരം, ഇത് ഏതിലേക്കാണ് പോകുന്നതെന്നും ഏത് വ്യക്തിക്കും മനസ്സിലാവും. ഞാൻ പരാതി കൊടുക്കുമ്പോൾ മോളെന്നോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. പപ്പേ, ഇനി ഒരിക്കലും ഒരാളും അവൻ്റെ കെണിയിൽ പെട്ടേക്കരുത്, ഈ ആ ട്രാപ്പിൽ പെട്ടേക്കരുത്, അതുകൊണ്ട് പെട്ടെന്ന് പപ്പ പരാതി കൊടുക്കണം, നമുക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പപ്പ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ വാക്കുകൾ ഒരു അച്ഛൻ എന്ന രീതിയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അല്ല ഇപ്പം ഞാൻ അച്ഛനെന്ന് പറഞ്ഞിട്ടെന്താ കാര്യമുള്ളത്?
അവൾ വീട്ടിൽ ഒരു കാര്യത്തിനൊരു എടുത്തിയാട്ടമോ വഴക്കോ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളല്ല. പ്രാർത്ഥനയ്ക്കാണേലും പള്ളിയിലെ കാര്യത്തിനാണേലും സ്കൂളിലെ കാര്യത്തിനാണേലും ഒക്കെ ഒന്നിനും ഒരെടുത്തിയാട്ടമില്ല. വരുന്ന കുട്ടികൾക്ക് ഒരു കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി. മോള് പറയുന്ന അവനെ വിടരുതെന്ന്. എനിക്ക് എൻ്റെ അനുഭവം ഇനി വേറൊരു കൊച്ചിനുണ്ടാകരുതെന്ന്. ശരിക്കും അങ്ങ് ഇപ്പം എന്തോ എനിക്ക് തോന്നുന്നു ഒരു 5 വയസ്സായ കൊച്ചിൻ്റെ ഒരു ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, എന്തൊക്കെയോ ഒരു മാറ്റമുള്ളത്.
ക്രൂരതയ്ക്കിരയായ ഈ കുടുംബം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ മുൻപിലാണ് നീതിക്കായി കൈകൾ നീട്ടിയത്. പക്ഷേ സാക്ഷര കേരളം അവരുടെ വേദനയെ ക്രൂരമായി അവഗണിച്ചു.
കേസെടുക്കാതെ കേരള പോലീസ് കാട്ടിയ അഭൂതപൂർവമായ ഈ മിടുക്ക് ഭരണകൂടത്തോടുള്ള വിധേയത്വമാണോ അതോ കുറ്റവാളികൾക്ക് ഭരണത്തിലുള്ള ഇടത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലാണോ എന്ന് ചോദിക്കുന്നത് ഈ കുടുംബം മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്.
പൊതുസമൂഹത്തിൻ്റെ ഒരു ധാരണ, പ്രത്യേകിച്ച് കേരളത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവരും നിരീക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ മതം ഇല്ലാതായിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇതുപോലുള്ള പ്രണയവിവാഹമെന്ന് അവർ വിവക്ഷിക്കുന്ന കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ നിശബ്ദമാകുന്ന സാഹചര്യം ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഇത് എന്ന യാഥാർത്ഥ്യം ഈ പറയുന്ന വിഭാഗങ്ങൾ, ഈ പുരോഗമന പ്രസ്ഥാനങ്ങളും നിരീശ്വര പ്രസ്ഥാനങ്ങളും ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അപകടകരമായ അവസ്ഥ. കാരണം ഇതിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ മറപിടിച്ച് മിണ്ടാണ്ടിരിക്കുമ്പോൾ എല്ലാ മതങ്ങളും തള്ളിക്കളയേണ്ട ഒരു കൊടിയ ഭീകരതയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ ഇതുപോലെ വശത്താക്കി അവരെ പ്രണയം നടിച്ചോ സൗഹൃദം നടിച്ചോ ഇത്തരത്തിൽ പീഡിപ്പിക്കുക, മതപരിവർത്തനത്തിനുള്ള വ്യാജേന അവരെ മതപരിവർത്തനം നിർബന്ധിക്കുക, അതിനുശേഷം മതത്തിൻ്റെ ലേബൽ പിടിച്ച് ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഉപകരണങ്ങളാക്കി അവർ മാറുക, അവരെ മാറ്റുക, അവരെ ഇവിടെ നിന്ന് നാട് കടത്തുക, പിന്നെ അവരെക്കുറിച്ച് അഡ്രസ്സ് ഉണ്ടാകാതിരിക്കുക. ഇതൊരു ഭീകര പ്രസ്ഥാന പ്രവർത്തനം തന്നെയാണ്.
ഇതിനെ lovejihad എന്ന് വിളിക്കുന്നതിനേക്കാളും ഇതൊരു തരം ടെററിസമാണ്. ആ ടെററിസത്തിന് മതപരമായ ഒരു പശ്ചാത്തലവും ഒരു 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 കളർ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇതൊരു സെക്ഷുവൽ ടെററിസം എന്ന് ഇതിനെ വിളിക്കേണ്ടത്. കാരണം ഇതിന് ഒരു ലൈംഗിക അരാജകത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് അത്തരത്തിലൊരു താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരെ ഇതിന് പിന്നിൽ കാണുക. അതിനെങ്ങനെ ഈ മതത്തിൻ്റെ കളർ ഇതിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിനെ അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു മതത്തിൻ്റെ ചിത്രം അതിന് കൊടുക്കുകയാണെങ്കിൽ ആദ്യം അതിനെ നിഷേധിക്കേണ്ടത് ആ മതത്തിൻ്റെ ഘടനയ്ക്കുള്ളിൽ നിൽക്കുന്നവരാണ്. അവരും അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഓക്കെ, ഇതിലൊരു വിഷയം ഈ നമുക്ക് ഇതൊരു സംഘടിതമായ ഒരു നീക്കം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നതിന് നമ്മൾ പറയുന്ന ഒരു കാരണം, ഇത് ഒരിടത്ത് ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു കാര്യം, അതായത് ഒരു പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടക്കുന്നൊരു വിഷയമായിട്ടല്ല നമ്മളിതിനെ വിലയിരുത്തുക. ഇത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നു, കേരളത്തിന് പുറത്തും ഇത് നടക്കുന്നു. ഇന്ത്യയിലെ പല സംഭവങ്ങളും ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പിന്നെ പീഡിപ്പിക്കപ്പെടുകയോ ഒരുപക്ഷെ കാണാതാകുകയോ ചെയ്ത വ്യക്തികളെക്കുറിച്ചുള്ള സൂചനകളൊക്കെ അവിടെ പല സന്ദർഭങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണത്തില്ല. ഒരു സംഘടിതമായ ഒരു നീക്കം ഇതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ ഗൂഢമാണ് എന്നുള്ളതാണ്. ഒരു അജണ്ട ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് ബലമായി സംശയിക്കേണ്ടതാണ്. ഇതിൻ്റെ നീക്കങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ചിലതിനെയൊക്കെ പേടിക്കുന്നത് എന്നത് ഇനിയും നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അതൊക്കെ നമ്മുടെ സംശയങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഒന്നും ഒരുപക്ഷെ ശരിയാകണമെന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ ഭയപ്പെടുന്ന എന്തൊക്കെയോ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി സ്വന്തം കൈപ്പടയിൽ പോലീസ് സ്റ്റേഷനിൽ താൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്മേൽ ഒരു നടപടിയും എടുക്കാൻ കഴിയാത്ത ഒരു സംവിധാനം ഇവിടെയുണ്ട്. പോലീസ് സംവിധാനമോ ഭരണ സംവിധാനമോ ഇവിടെയുണ്ട് എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? അപ്പോൾ അതിനോട് പ്രതികരിക്കാനായിട്ട് എന്തുകൊണ്ട് ഇവിടെയുള്ളവർ ഭയപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയം. അപ്പോൾ ഇക്കാര്യത്തിൽ ആരെയൊക്കെയോ ഉത്തരവാദിത്തപ്പെട്ടവർ ഭയപ്പെടുന്നുണ്ട്, ആരുടെയൊക്കെയോ സ്വന്തമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ നടന്നത് ചില ആസൂത്രിത ആക്രമണമായിരുന്നു. ചില മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഇതിനെ വെള്ളപൂശാൻ അവൾക്കെതിരെ കള്ളക്കഥകൾ മെനഞ്ഞു. അവളെപ്പറ്റി ഈ നാട്ടുകാർക്കും പറയാനുണ്ട്.
അങ്ങനെ ഈ കുട്ടി ഇത്ര ഇതാകും, കുട്ടി അങ്ങനെ വഴിവിട്ട് പോകാനൊരു മാർഗം ഒരു കാരണവശാലും നമ്മൾക്ക് അറിവില്ല. ഞങ്ങൾ നാട്ടുകാർക്കാണേലും ഈ ഇടവക്കാർക്കാണേലും എല്ലാവർക്കും ഈ കുട്ടിയെപ്പറ്റി നല്ലൊരു മതിപ്പായിരുന്നു. പക്ഷേ ഈ കുട്ടി എങ്ങനെ അങ്ങനെ ഇതിൽ പോയി വീണു എന്നുള്ളതിനെ പറ്റിയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ആശങ്ക. എങ്ങനെ ഈ കുട്ടിയെ എങ്ങനെ വീഴിച്ചെടുത്തു എന്ന്.
ഞങ്ങൾ ഈ നാട്ടുകാർ ഒന്നടങ്ക് ഇവരുടെ കൂട്ടത്തിലാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
ഇനിയൊരു ആർക്കും ഇതുപോലെ ഈ കൊച്ചിന് സംഭവിച്ച പോലെ ഇനി നമ്മുടെ സമൂഹത്തിലൊരു കൊച്ചിനും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള വിശ്വാസത്തിലും പ്രാർത്ഥനയോടും കൂടി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ആരാണ് ഈ പെൺകുട്ടികൾക്ക് വേണ്ടി വലയൊരുക്കുന്നത്? എന്താണ് അവർ ഇതിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്?
കേരളത്തിലെ ലവ് ജിഹാദിന്റെ ചരിത്രവും വർത്തമാനവുമൊക്കെ പോലീസിന് നല്ല പരിചയമാണ്. പക്ഷെ അംഗീകരിക്കപ്പെടാത്ത സത്യമായി അത് ഇന്നും തുടരുകയാണ്.
lovejihad എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അംഗീകരിക്കപ്പെടാത്ത ഒരു സത്യമാണ്. അത് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നില്ല, വർഗീയമായിട്ടും ഒരു വിഭാഗം അംഗീകരിക്കാത്തതാണ്. പക്ഷേ അതൊരു സത്യമാണ്, അതുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ lovejihad എന്ന് പേര് കൊടുത്തില്ലെങ്കിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വേറൊരു കമ്മ്യൂണിറ്റിയിലേക്ക് ഇങ്ങോട്ട് വരുന്നതിന് പ്രശ്നമില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇതിനകത്തിലുള്ളത്. അങ്ങനെ വരുമ്പം അതിന് ഒരു തീവ്രവാദ സ്വഭാവത്തോടു കൂടി അതിനെ നേരിടാനുള്ള ഒരു വ്യഗ്രതയാണ് ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള കാര്യം. അതെ, അങ്ങനെ തീവ്രവാദ സംഘടനകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് ശക്തമായ അവർ അങ്ങനെ പരാതിയുണ്ട്. തന്നെയല്ല, അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ അവർ ശക്തമായി ഇവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ കൊടുക്കുന്നുമുണ്ട്. നമുക്ക് അറിയാം, സുപ്രീം കോടതി വരെ പോയ കേസൊക്കെ അതൊക്കെ സഹായിക്കുന്ന ആരാന്ന് വെച്ചാൽ അതിന് പണം കൊടുക്കുന്നതൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗം സംഘടനയാണ്. ആ സംഘടനയിലെ ആളുകൾ സാധാരണക്കാർക്ക് ഇതിനകത്ത് താല്പര്യമൊന്നുമില്ലെങ്കിൽ പോലും ആ സംഘടന അത് വളരെ ശക്തമായിട്ട് നേരിടുകയും എല്ലാം ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ രണ്ട് കേസുകൾ പ്രമാദമായ ഹൈക്കോടതിയിൽ സുപ്രീം കോടതി വരെ പോയ കേസുണ്ട്. അതിനകത്തിലൊക്കെ ഒരു വിഭാഗമാണ് ഇതിന് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നത്. ചെയ്തിട്ട് അവസാനം വരെ എത്ര പണം ചിലവാക്കിയാലും അത് തങ്ങളുടെ വരുതിയിലേക്ക് അല്ലെങ്കിൽ തങ്ങൾ വിചാരിച്ചിടത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു വാശി അതിനെന്തായാലും വേണം. ആ വാശി വരുന്നതാണ് കൂടുതൽ ഇതൊരു വർഗീയമായ ഒരു കാഴ്ചപ്പാട് ഇതിലേക്ക് വരുന്നത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസിലെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വർഗീയ ഛായ വന്നു കഴിഞ്ഞാൽ ആ വർഗീയമായ പ്രശ്നങ്ങളെ നേരിടുന്നതിന് പോലീസിലെ ഉദ്യോഗസ്ഥന്മാർക്കൊരു ഭയമുണ്ട്. സത്യമായിട്ടും അങ്ങനെ ഒരു ഭയമുണ്ട്. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ നേരിടേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് വെക്കുക, അതിന് ശക്തമായി ഇടപെടാനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഇച്ഛാശക്തിയുടെ കുറവുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് പൊതുവെ അതിനകത്തൊരു അലംഭാവമുണ്ട്. മുമ്പ് നമ്മുടെ DGP തന്നെ ഇങ്ങനൊരു സാധനം ഇല്ല, അദ്ദേഹത്തിന് തന്നെ ഉണ്ടെന്നറിയാം, പക്ഷേ ഇല്ല എന്ന് പറയുന്നത് അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് അവർ തന്നെ സമാധാനം പറയണം. ഇതുണ്ട് എന്ന് ഈ പറയുന്ന വ്യക്തിക്കും അറിയാമെന്ന് ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കറിയാം.
ഇപ്പോഴും ഭീഷണിയുടെ കാർമേഘങ്ങൾ ഈ കുടുംബത്തിന് മുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ തളരാൻ ഇവർ തയ്യാറല്ല. പോരാട്ടമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും ആശങ്കകൾ ബാക്കിയാണ്. NIAയുടെ ഇടപെടലാണ് ഈ കുടുംബത്തിന് പ്രതീക്ഷ നൽകുന്ന പച്ചത്തുരുത്ത്.
ഈ പ്രതി ആരാ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? പ്രതി ആരാണ്, പ്രതിയുടെ സ്വാധീനം എന്താണ്, അത് മനസ്സിലാക്കിയാൽ മതി. പ്രതി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ ഏതാണ്, അത് മാത്രം മനസ്സിലാക്കുക. ഈ പ്രതിക്ക് കിട്ടുന്ന ഇത്ര ചില കഴിഞ്ഞ ദിവസം ഈ കേസ് പുറത്തേക്ക് കൊണ്ടുവന്ന ആൾക്കെതിരെ നടക്കാവ് പോലീസ് ഒരു ഗ്രൂപ്പ്, പ്രത്യേക ഗ്രൂപ്പ് കേസ് ഫയൽ ചെയ്തു.
ഈ കക്ഷി എന്താ, ഈ പ്രതി എന്താ സ്വാതന്ത്ര്യ സമര സേനാനിയാണോ? അല്ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും അങ്ങനെ റെപ്യൂട്ടഡായ എന്തെങ്കിലും പൊസിഷൻ ഇരുന്ന ആളാണോ? ഒന്നുമല്ലല്ലോ. ഒരു പെൺകേസിലെ പ്രതിയല്ലേ? അയാൾക്ക് വേണ്ടി ഇത്രയും ശബ്ദിക്കാൻ എന്താണ് ഇവിടെയുള്ള എന്താ എന്താ എന്ത് എന്ത് ന്യായീകരണമുള്ളത്? നീ പെൺകുട്ടിക്ക് വേണ്ടി ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോ? ഉണ്ട്, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് ശരിക്കും സപ്പോർട്ട് തരേണ്ട ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ മൊത്തം പോലീസിനെ കുറ്റം പറയില്ല. പോലീസിൽ ഒത്തിരി നല്ല സൂപ്പർബായ ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊന്നും വേണ്ടവർ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. കാരണം പല പ്രഷർ കൊണ്ടായിരിക്കാം.
എല്ലാത്തിനും പിന്തുണയുമായി ഇവിടെ ഒരു സമൂഹം ഇവർക്കൊപ്പമുണ്ട്. വിശ്വാസത്തിനൊപ്പം നീതിക്കു വേണ്ടി കരുത്തു പകർന്ന്.
ഇവിടെ നടന്ന പ്രതിഷേധ റാലിയോ പ്രകടനമോ അല്ലെ എവിടെ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളായിരുന്നാലും നമ്മൾ നടത്തുമ്പോൾ അതിന് പിന്നിൽ നമുക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നടക്കുന്ന അനീതികൾക്കെതിരെ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ്. ശക്തമായ പ്രതികരണം, പ്രതിഷേധം അതിനകത്ത് കാണിക്കുക. രണ്ടാമത്, ഇതൊരു സെൽഫ് അവയർനെസ്സിൻ്റെ മേഖല കൂടിയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഇതിൽ പങ്കെടുക്കുന്നവർ മനസ്സിലാക്കണം, പ്രതിഷേധിക്കുന്നവർ മനസ്സിലാക്കണം, നമ്മളൊക്കെ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പുതഞ്ഞു പോകുന്ന അനുഭവം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് യുവജനങ്ങൾ മനസ്സിലാക്കണം, വളർന്നു വരുന്ന മക്കൾ മനസ്സിലാക്കണം, വീടിൻ്റെ സുരക്ഷിതത്വം വിട്ട് പുറത്തു പോകുന്ന മക്കൾ മനസ്സിലാക്കണം. അവരുടെ ചുറ്റുപാടും അനുകൂലമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നില്ല. ആ ബോധവൽക്കരണം കൂടിയാണ് ഈ എല്ലാ പ്രതിഷേധത്തിൻ്റെയും പിന്നിലുള്ളത്. ഒപ്പം പ്രതിഷേധവും.
ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഭീകര പ്രസ്ഥാനങ്ങളിലൂടെ ഉയർന്നു വരുമ്പോൾ, പെട്ടെന്ന് അവിടെ ഇവിടെയും പൊട്ടിമുളയ്ക്കുന്ന ചില ഭീകര സംഘടനകൾ അതിന് മതത്തിൻ്റെ പരിവേഷം ചാർത്തി അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കാനുള്ളതാണ്, ഇങ്ങനെയൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് ഹാദിയ കേസ് അടക്കമുണ്ടായപ്പോൾ ഇതുപോലുള്ള പ്രസ്താവനകൾ കൊടുത്തുകൊണ്ട് lovejihad ഇല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് വെറുതെ കുറച്ച് പേരുടെ ഒരു ആശങ്കയാണ് എന്ന് പറയുകയും അതിനെ തമസ്കരിക്കുകയും ചെയ്തു. ഇപ്പോഴും ഈ കേസിലും അത്തരത്തിൽ തന്നെ നമ്മൾ കണ്ടു. പെട്ടെന്ന് കുറച്ച് സംഘടനകൾ എവിടുന്നോ സ്വരുക്കൂട്ടി അവരതിനെ വർഗീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ മതത്തിൻ്റെ പരിവേഷം ചാർത്തിക്കൊണ്ട് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയാക്കി തീർത്തുകൊണ്ട് നേട്ടം കൊയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഇവിടെയും നമ്മൾ കണ്ടു. ചില പ്രസ്താവനകൾ പത്രങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഇതിനെ ശക്തമായിട്ട് നമ്മൾ എതിർക്കേണ്ടതാണ്. ഇവർക്കൊരു ഗൂഢമായ അജണ്ടയുണ്ട്. അത്തരം സംഘടനകൾക്കും സംഘങ്ങൾക്കും ഒരു ഗൂഢമായ അജണ്ടയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദിനെക്കുറിച്ച് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ അന്വേഷണം നടത്തി അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം കണ്ണൂരും കാസർഗോഡും നഷ്ടപ്പെട്ട പെൺകുട്ടികൾ എവിടെയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നടത്തിയ അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്താണ്? ഒരിടത്തും എത്തിയിട്ടില്ല, ഒന്നും നമുക്ക് പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഇത്തരം അന്വേഷണങ്ങൾ തുമ്പില്ലാതെ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിൽ സംശയമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളും അതിൻ്റെ പിന്നാമ്പുറങ്ങളും അന്വേഷിച്ച് കണ്ടെത്തണം. ഇപ്പം നേഴ്സിംഗ് മേഖലയിലുണ്ടായ ആ സമരവുമായി ബന്ധപ്പെട്ട് നിന്ന് തലപ്പത്ത് നിന്നവർ അവസാനം ഇന്നൊളിവിലാണ്. തീവ്രവാദത്തിൻ്റെ പിന്നാമ്പുറങ്ങളായിരുന്നു അതിൻ്റെ പിന്നിലുള്ളതെന്നും അതിലും പെൺകുട്ടികൾ ഇതുപോലെ ചതിക്കപ്പെട്ടുവെന്നും മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെയാണ് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുണ്ടായ സംഭവങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ക്രിസ്മസിനോടനുബന്ധിച്ച് ഈസ്റ്ററിനോടനുബന്ധിച്ചുണ്ടായ വലിയ അപകടങ്ങൾ, ശ്രീലങ്കയിലുണ്ടായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ പോലും കേരളത്തിൽ സംഭവിക്കാമായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഇൻ്റലിജൻസ് ഏജൻസി പറഞ്ഞത്. അതൊരു വിധത്തിൽ തട്ടിപ്പോയതാണെന്ന്. അപ്പോൾ ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് ഈ സമുദായത്തെ ലക്ഷ്യമിട്ട്, അതിൻ്റെ വിശ്വാസ ആചാരങ്ങളെ ലക്ഷ്യമിട്ട് അതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ തകർത്ത് കളയേണ്ടത്, അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് എല്ലാവരുടെയും പൊതുസമൂഹത്തിൻ്റെയും കൂട്ടായ ഒരു സംരംഭമാകണം. അതിനാവശ്യമായിട്ടുള്ള നിയമപരിരക്ഷ ലഭിക്കണം. ആർക്ക്? ഈ സമുദായത്തിനും ഈ സമുദായത്തിൻ്റെ വിശ്വാസ പരിരക്ഷയ്ക്കും ലഭിക്കണം. അതിനാവശ്യമായിട്ടുള്ള നിയമയുദ്ധങ്ങൾ നടക്കണം. അതിനാവശ്യമായിട്ടുള്ള അന്വേഷണ ഏജൻസികൾ കേന്ദ്രതലത്തിൽ NIA ആയാലും അതുപോലുള്ള കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളായാലും ഇത് ഏറ്റെടുത്ത്, ശക്തമായി ഏറ്റെടുത്ത് അന്വേഷിച്ച് ഇതിൻ്റെ പിന്നാമ്പുറങ്ങളെ പുറത്തു കൊണ്ടുവരണം. അതെല്ലാവരും പറയട്ടെ, അതൊരു സമുദായം മാത്രം പറയേണ്ടതല്ല, എല്ലാ സമുദായങ്ങളും രാഷ്ട്രീയക്കാരും പറയേണ്ടതാണ്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളൊന്നുമില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? അന്വേഷണത്തിൽ നിജസ്ഥിതി വെളിയിൽ വരട്ടെ. അങ്ങനെ നിജസ്ഥിതി വെളിയിൽ വരുമ്പോൾ ഒന്നുമില്ല എന്നുള്ളതാണ് തെളിയുന്നെങ്കിൽ അപ്പോൾ നമുക്കത് ചർച്ചാ വിഷയമാക്കിയാൽ മതിയല്ലോ. എന്തുകൊണ്ട് അന്വേഷണത്തെ തന്നെ തടയിടണം? അത് നമുക്ക് സംശയാസ്പദമായ ചില നിഴലുകൾ അവിടെ നിൽക്കുന്നു. അത് ശക്തമായിട്ട് എതിർക്കപ്പെടേണ്ടതാണ്. ഒരു സമുദായത്തെയും ആ സമുദായത്തിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന മതത്തിൻ്റെ പേര് ചാർത്തിക്കൊണ്ടുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ നമ്മൾ എന്നും എതിർക്കേണ്ടതാണ്. അതിനെ എന്നും എതിർത്തുകൊണ്ടിരിക്കും. ശക്തമായ പൊതുസമൂഹത്തിൽ അതിനെതിരെ നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരിക്കും.
ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് ചുറ്റും വലയൊരുക്കി ആരൊക്കെയോ കാത്തിരിക്കുന്നുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ഇതൊരു പോരാട്ടമാണ്. വിശ്വാസത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും അഭിമാനത്തിന് വേണ്ടിയുമുള്ള പോരാട്ടം. ഇവിടെ ഈ കുടുംബം ഒറ്റയ്ക്കല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ചേർത്ത് പിടിക്കാം നമുക്ക് ഈ കുടുംബത്തെ, അവരുടെ പോരാട്ടത്തെ. നീതി നദി പോലെ ഒഴുകട്ടെ. നന്ദി, നമസ്കാരം.